എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾക്ക് ഉച്ചയൂണിന് ഒന്നെങ്കിലൊരു തോരൻ അല്ലെങ്കിൽ ഒരു mezhukkupuratti നിർബന്ധമായിട്ട് കാണുമല്ലോ അല്ലേ? അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ലൊരു പയർ കൊണ്ടുള്ളൊരു മെഴുക്കുപുരട്ടിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇഷ്ടമായ ഒരു ലൈക്ക് തന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇനി നിങ്ങൾ ഇതിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഏതെങ്കിലും രീതിയിലാണ് ചെയ്യുന്നതെങ്കിൽ അത് എനിക്കൂടെ ഒന്ന് പറഞ്ഞു തരണേ കമൻറ്റിലൂടെ. അപ്പോൾ ഞാനിവിടെ 1/2 കിലോ പയറാണ് എടുത്തിട്ടുള്ളത്. നന്നായിട്ട് കഴുകി എടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു 1.5 ഇഞ്ച് നീളത്തിലാണ് പയർ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി അതിലേക്ക് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഇത് നമുക്ക് നന്നായിട്ട് ആ പയർ അരിഞ്ഞതിലേക്ക് നമുക്കൊന്ന് തിരുമ്മി പിടിപ്പിക്കണം. അപ്പോൾ ഒന്ന് പെട്ടെന്നൊന്ന് തിരുമ്മി അത് മിക്സാകാൻ വേണ്ടിയിട്ട് ഞാൻ 1 ടീസ്പൂൺ വെള്ളം മാത്രം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. സാധാരണ നമ്മൾ മെഴുക്കുപുരട്ടിയിൽ വെള്ളം ഒഴിക്കാതെയാണല്ലോ ഉണ്ടാക്കുന്നത്. പക്ഷേ ഇത് ഇതുപോലെ ഒന്ന് തിരുമ്മി ചേർക്കുന്നതുകൊണ്ട് ഞാൻ 1 ടീസ്പൂൺ വെള്ളം അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അത് ഒഴിച്ച് കൈവച്ച് നന്നായിട്ടൊന്ന് തിരുമ്മി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഏകദേശം ഒരു 5-6 മിനിറ്റ് നേരം ഒന്ന് ചെറുതായിട്ടൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. ഇനി നമുക്ക് mezhukkupuratti ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഇതിനായിട്ടൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് 3 ടേബിൾ സ്പൂൺ എണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുമ്പോഴാണല്ലോ മെഴുക്കുപുരട്ടിക്ക് നല്ലൊരു ടേസ്റ്റ് വരുന്നത്. അതുകൊണ്ട് 3 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എണ്ണ ഒന്ന് ചൂടായിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് 1/2 ടീസ്പൂൺ കടുകിട്ട് ഒന്ന് പൊട്ടിച്ചു കൊടുക്കാം. കടുക് ഒന്ന് പൊട്ടി വരുമ്പോൾ ഞാനൊരു 1/4 ടീസ്പൂൺ ചെറിയ ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമാണെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി. ഇനി 1.5 ടീസ്പൂൺ കടലപ്പരിപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. കടലപ്പരിപ്പിന് പകരം നിങ്ങൾക്ക് ഉഴുന്ന് പരിപ്പും ഇട്ട് കൊടുത്ത് ഇതുപോലെ പൊട്ടിച്ചെടുക്കാം. ഇനി അതൊന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം, കരിഞ്ഞു പോകാതെ നോക്കണം. അപ്പോൾ ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടിട്ടാണ് നമ്മളിതിപ്പോൾ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മളിട്ട് കൊടുത്തുള്ള കടലപ്പരിപ്പ് ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഒരു പിടി നല്ല ഫ്രഷ് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. എല്ലാം കൂടെ ഇതുപോലെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടമായ ഒരു ലൈക്ക് തന്നെ എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇനി നമുക്ക് ഇതിലായിട്ട് ചേർത്ത് കൊടുക്കേണ്ടത് വെളുത്തുള്ളിയാണ്. അപ്പോൾ ഞാനിവിടെ വെളുത്തുള്ളി ഏകദേശം ഒരു 8 വെളുത്തുള്ളി അല്ലി എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് ചതച്ചിട്ടുണ്ട്. ഞാൻ ചതച്ചിട്ടാണ് അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് അത് വഴന്നും കിട്ടും, അതിൻ്റെ ഫ്ലേവർ പെട്ടെന്ന് ആ എണ്ണയിലേക്ക് ഇറങ്ങുവാനും സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് 8 വെളുത്തുള്ളി ചെറുതായിട്ട് ചതച്ചിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ചുവന്നുള്ളിയാണ് ഉപയോഗിക്കുന്നത്. മെഴുക്കുപുരട്ടിക്ക് 10 ചുവന്നുള്ളി എടുത്തിട്ടുണ്ട്. അത് രണ്ടായിട്ട് കീറിയിട്ടാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഒന്ന് പെട്ടെന്ന് വഴന്നു വരാൻ വേണ്ടിയിട്ടാണ് രണ്ടായിട്ട് കീറി ഇട്ട് കൊടുത്തത്. ഇനി ആ ഉള്ളികൾ ഒന്ന് നന്നായിട്ടൊന്ന് നമുക്ക് ഇതുപോലെ ഇളക്കി ഇളക്കി ഒന്ന് വഴറ്റി കൊടുക്കണം. അപ്പോൾ ഉള്ളിയൊക്കെ ദാ ഒന്ന് ബ്രൗൺ കളറായിട്ട് വന്നിട്ടുണ്ട്. ഇത്രയും വഴറ്റിയെടുത്താൽ മതി. സവാള ആരും ഉപയോഗിക്കരുത്. സവാള ഉപയോഗിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് മാറും, അത്ര തന്നെയുള്ളൂ. ഇനി ഇതിലേക്ക് ഞാൻ ചില്ലി ഫ്ലേക്സ് ആണ് ചേർത്ത് കൊടുക്കുന്നത്. അതായത് വറ്റൽമുളക് തരിതരിപ്പായിട്ട് പൊടിച്ചിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ. നമ്മൾ നേരത്തെ അതിലേക്ക് കാശ്മീരി മുളക് പൊടി 1 ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ടല്ലോ. അപ്പോൾ ഇവിടെ 1 ടേബിൾ സ്പൂൺ ചില്ലി ഫ്ലേക്സാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇത് എരിവുള്ള മുളകിൻ്റെ ചില്ലി ഫ്ലേക്സാണ്. ഇനി അത് നന്നായിട്ടൊന്ന് അതിൻ്റെ പച്ചക്കുത്തൊക്കെ ഒന്ന് മാറ്റിയെടുത്ത ശേഷം നമ്മളിവിടെ തിരുമ്മി വെച്ചിട്ടുള്ള ആ പയറും കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതാ ഇനി എല്ലാം കൂടെ നമുക്ക് നല്ല പോലെ ആ എണ്ണയിലൊന്ന് സമയം എടുത്തിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ഫ്ലെയിം ഒന്ന് മീഡിയത്തിൽ നിന്നും താഴോട്ടാക്കി വെക്കണം. കാരണം ഇതിൽ നമ്മൾ ഇനി വെള്ളം ഒന്നും ഒഴിച്ചു കൊടുക്കുന്നില്ലല്ലോ. ആവി മാത്രം കയറിയിട്ട് ആ എണ്ണയിൽ കിടന്ന് മുരിഞ്ഞിട്ട് വേണം ഈ mezhukkupuratti തയ്യാറായിട്ട് വരാൻ. ഇനി ഇതിൽ ആവി ഒന്ന് കയറി വരുമ്പോൾ ഞാൻ കുറച്ച് തേങ്ങാക്കൊത്ത് കനം കുറച്ച് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു 2 ടേബിൾ സ്പൂൺ കാണും, അത്രയും മാത്രമേ ഇട്ട് കൊടുത്തുള്ളൂ. ഇനി എല്ലാം കൂടെ നമുക്ക് നന്നായിട്ട് ഒന്നുകൂടെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇത്രയും മതി. ഇനി നമുക്ക് മൂടി വെച്ചിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മീഡിയത്തിൽ നിന്നും താഴെയുള്ള ഫ്ലെയിമിലേക്ക് ആക്കി വെച്ചിട്ട് മൂടി വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതിന്ന് ആവി വെള്ളം ഇറങ്ങി വരും. അപ്പോൾ അതൂടെ അതിലേക്ക് വീഴുന്നതാണ്. അപ്പോൾ ഇടയ്ക്ക് നമ്മൾ ഇതുപോലെ ഒന്ന് തുറന്നിട്ട് ആ വെള്ളവും കൂടെ ഒന്ന് ഡ്രൈ ആക്കി എടുക്കണം. അതിനെ ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കണം. ഇതാ നല്ലപോലെ ആവിയൊക്കെ കയറി വന്നിട്ടുണ്ട്. ഏകദേശം ഒന്ന് വെന്തു. ഈ സമയത്ത് നമ്മൾ ഉപ്പൊന്ന് നോക്കണം കേട്ടോ. എപ്പോഴും mezhukkupurattiയിൽ ഉപ്പ് ഇച്ചിരി കൂടുതലിട്ടെങ്കിൽ മാത്രമേ ആ പയറിലേക്കൊക്കെ നന്നായിട്ട് ഉപ്പ് കയറി വരത്തുള്ളൂ. അപ്പോൾ ഇവിടെ mezhukkupuratti തയ്യാറായിട്ടുണ്ട്. ഫ്ലെയിം ഓഫാക്കി കേട്ടോ. അപ്പോൾ ഇതുപോലെ mezhukkupuratti ഉണ്ടാക്കുന്നവരുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. Thank you for watching.